നമസ്കാരം. അമേരിക്കയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുപ്പത്തേഴ് പേരുടെ ശിക്ഷ ഇളവ് ചെയ്ത് പ്രസിഡന്റ് joe biden. അടുത്ത മാസം പദവി ഒഴിയുന്നതിന് മുമ്പ് തന്നെ ഏറെ ഉദാരമനസ്കനായി ഇപ്പോൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് joe biden. നാൽപ്പത് തടവുകാരിൽ മുപ്പത്തേഴ് പേരുടെ വധശിക്ഷയാണ് ജീവപര്യന്തമായി ഇളവ് ചെയ്തിരിക്കുന്നത്. അടുത്ത വർഷം ജനുവരി ഇരുപതിന് പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ഡൊണാൾഡ് ട്രംപ് ആകട്ടെ വധശിക്ഷ കൃത്യമായി നടപ്പിലാക്കണം എന്ന് നിരന്തരമായി വാദിക്കുന്ന ഒരു ഭരണാധികാരി കൂടിയാണ് എന്നുള്ളതാണ് ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും സവിശേഷമായ ഒരു കാര്യം. പോലീസുകാരെയും പട്ടാളക്കാരെയും കൊന്നവരും ലഹരിമരുന്ന് ഇടപാട് നടത്തിയവരും ബാങ്ക് കൊള്ള ചെയ്തവരുമെല്ലാം ശിക്ഷാ ഇളവ് ലഭിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. ട്രംപിൻ്റെ ഭരണകാലത്ത് പതിമൂന്ന് പേരുടെ വധശിക്ഷയാണ് നടപ്പിലാക്കിയിരുന്നത്. ഒരുപക്ഷെ അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം പേരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്താണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രസിഡന്റായി ചുമതലയേറ്റ joe biden ആകട്ടെ വധശിക്ഷയ്ക്ക് അപ്പോൾ തന്നെ മൊറട്ടോറിയം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. മയക്കുമരുന്ന് കച്ചവടക്കാർക്കും മനുഷ്യക്കടത്തുകാർക്കും എല്ലാം തന്നെ വധശിക്ഷ നൽകാൻ താൻ തീരുമാനമെടുക്കുമെന്ന് കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ തന്നെ ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഒരുപക്ഷെ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണോ ഇത്തരത്തിൽ joe biden ഒരു പ്രഖ്യാപനം നടത്തിയത് എന്നും സ്വാഭാവികമായും സംശയിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ബൈഡൻ്റെ ഭരണകാലത്ത് തന്നെ ചില സംസ്ഥാനങ്ങൾ അവരുടെ സവിശേഷമായ അധികാരങ്ങൾ ഉപയോഗിച്ച് ചില വധശിക്ഷകൾ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യവും ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. നേരത്തെ നിയമവിരുദ്ധമായ തോക്ക് കൈവശം വെച്ചതിനും നികുതി വെട്ടിച്ചതിനും ഉൾപ്പെടെയുള്ള കുറ്റങ്ങളിൽ പിടിക്കപ്പെട്ട പ്രസിഡന്റ് ജോ ബൈഡൻ്റെ മകൻ ഹണ്ടർ ബൈഡൻ്റെ ശിക്ഷ ഇളവ് ചെയ്ത് കൊടുത്തിരുന്നു. അദ്ദേഹത്തിന് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മാപ്പ് നൽകുകയായിരുന്നു joe biden ചെയ്തത്. ആദ്യം അദ്ദേഹം പറഞ്ഞത് ഇക്കാര്യത്തിൽ താൻ ഇടപെടില്ല എന്നായിരുന്നു. പിന്നീട് joe biden തന്നെ പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ ഏകപക്ഷീയമായി പെരുമാറിയെന്നും തൻ്റെ മകനോട് രാഷ്ട്രീയ വൈരം കാണിച്ചു എന്നും ആരോപിച്ചുകൊണ്ടാണ് മാപ്പ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇത് അമേരിക്കയിൽ വൻതോതിലുള്ള വിമർശനം തന്നെ ഉയർത്തിയിരുന്നു. ജോ ബൈഡൻ്റെ മകൻ ഹണ്ടർ ബൈഡൻ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു. അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തിയായിരുന്നു. തോക്കിന് ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി തെറ്റായ വിവരങ്ങൾ സർക്കാരിന് നൽകി തുടങ്ങിയ വർഷങ്ങളോളം ജയിലിൽ കിടക്കാവുന്ന കുറ്റങ്ങളായിരുന്നു ഹണ്ടർ ബൈഡൻ ചെയ്തിരുന്നത്. എന്നാൽ joe biden ആകട്ടെ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് മാപ്പ് നൽകിയത് ആഗോള വ്യാപകമായി തന്നെ ജോ ബൈഡൻ്റെ ആത്മാർത്ഥതയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു. പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ആദ്യം അദ്ദേഹം സ്വന്തം മകൻ്റെ കാര്യം നോക്കി എന്നാണ് പലരും ആരോപണം ഉന്നയിച്ചത്. ഏതാണ്ട് മാത്രമല്ല, ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് അദ്ദേഹം ജയിൽ മോചിതരാകാനും ഉത്തരവിട്ടിരുന്നു. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഒരുപക്ഷെ മകന് മാത്രമല്ല താൻ ജനങ്ങൾക്കെല്ലാം ഇത്തരത്തിൽ പൊതുമാപ്പ് നൽകുന്ന വ്യക്തിയാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കൂടി വേണ്ടിയാണോ joe biden ശ്രമിക്കുന്നത് എന്നാണ്. അതേസമയം ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിൽ അടുത്ത മാസം തിരിച്ചെത്തുന്നതോടുകൂടി ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ കൂടുതൽ കർശനമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ഡൊണാൾഡ് ട്രംപ് നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. അവയിൽ പലതും വധശിക്ഷയ്ക്ക് അർഹമാണ് എന്ന രീതിയിലായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അടുത്ത ജോ ബൈഡൻ്റെ ഭരണകാലം ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ നിരവധി പേരുടെ വധശിക്ഷ നടപ്പിലാക്കാനുള്ളൊരു സമയം കൂടിയാക്കി ഡൊണാൾഡ് ട്രംപ് മാറ്റുമോ എന്നാണ് ഇപ്പോൾ അമേരിക്ക ഉറ്റുനോക്കുന്നത്. ഏതായാലും ജോ ബൈഡൻ അടുത്ത മാസം പദവി ഒഴിയുമ്പോൾ തൻ്റെ മകന് മാത്രമല്ല, താൻ ജയിലിൽ കിടന്ന മറ്റു പലർക്കും ശിക്ഷാ ഇളവ് നൽകി എന്ന ഒരു ന്യായം കൂടി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് പദവി ഒഴിയാം എന്നുള്ളത് മാത്രമാണ് ഇതുകൊണ്ടുള്ള ഒരു പ്രത്യേകത. ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ശിക്ഷ ഇളവ് വരുത്തിയ വ്യക്തികൾ പലരും അതിക്രൂരമായ അല്ലെങ്കിൽ ഗുരുതരമായ കുറ്റം ചെയ്തവരാണ് എന്നുള്ളത് മറ്റൊരു പ്രധാന വിഷയമാണ്. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നിലവിൽ ജോ ബൈഡൻ നൽകിയ മാപ്പ് പിൻവലിക്കാനാകില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കൻ പ്രസിഡന്റ് ഒരിക്കൽ മാപ്പ് നൽകിയാൽ ഇതിനെതിരെ അവിടുത്തെ സുപ്രീം കോടതിയെ പോലും സമീപിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് അമേരിക്കൻ നിയമവ്യവസ്ഥയുടെ പ്രത്യേകത.